Gallery furniture and appliances, Sania തിയേറ്ററിന് എതിർവശം, എരമല്ലൂർ. Our sister concern, Grand Furniture Mart, Eramallur, Grand Galaxy, Thuravoor.
കേന്ദ്ര സർക്കാർ നയത്തിനെതിരെ എൻആർഇജി വർക്കേഴ്സ് യൂണിയൻ വടക്കേക്കര കമ്മിറ്റി പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ നയങ്ങൾ മൂലം തൊഴിലുറപ്പ് പദ്ധതി നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് എൻആർഇജി വർക്കേഴ്സ് യൂണിയൻ വടക്കേക്കര കമ്മിറ്റി പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. പി ആർ ശോഭനൻ അധ്യക്ഷത വഹിച്ച സമരപരിപാടി സിഐടിയു ജില്ലാ വൈസ് പ്രസിഡന്റ് ടി ആർ boss ഉദ്ഘാടനം ചെയ്തു.
സർക്കാർ ജീവനക്കാരെ വീട്ടിലിരുന്ന് പണിയെടുത്താൽ മതി, ഫയൽ അങ്ങോട്ട് എടുപ്പിക്കാം എന്ന് തീരുമാനിച്ചു. ഇപ്പോൾ കുറേശ്ശെ തെളിഞ്ഞു വരുന്നു എന്നുള്ളതാണ് ഇന്നലെ മുതലുള്ള വാർത്ത. അപ്പോൾ ഒരു നില വിട്ട് കാർബൺ ഡൈ ഓക്സൈഡ് അന്തരീക്ഷത്തിലേക്ക് ബഹിർഗമിച്ചാൽ അത് നാളെ മനുഷ്യന് ഒരു ചെലവുമില്ലാതെ കിട്ടുന്ന പ്രാണവായു പോലും അപകടപ്പെട്ടു പോകും എന്ന് പറഞ്ഞാൽ വലിയ ദുരന്തങ്ങളുണ്ടാകാം എന്ന രീതിയിലേക്ക് അന്തരീക്ഷ മലിനീകരണം ഒരു വലിയ അപകട തോതിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അതിനകത്ത് ലോകത്തിലെ വൻകിട രാജ്യങ്ങളെ പുറത്തേക്ക് വിടുന്ന വൻകിട ഫാക്ടറികളിലെ അത് സംസ്കരിച്ചു വിടാനുള്ള സംവിധാനം ഉണ്ടാക്കണം. അതിനെ പാവപ്പെട്ട രാജ്യങ്ങളെ സമ്പന്ന രാഷ്ട്രങ്ങൾ സഹായിക്കണം. ആ നിലക്കുള്ള പ്രകൃതിദത്തമായ
300-ൽ പരം തൊഴിലാളികൾ പങ്കെടുത്ത ധർണാ സമരത്തിൽ എ ബി മനോജ്, സിന്ധു മനോജ്, കെ എസ് ശ്രീജിത്ത്, രതീഷ് മുത്തക്കുത്തം എന്നിവർ സംസാരിച്ചു. News bureau, Paravur.